കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിൽ കിൻഡർ ഗാർട്ടൻ കുട്ടികളുടെ ഗ്രാജുവേഷൻ സെറിമണി നടന്നു. കായംകുളം എംഎൽഎ യു പ്രതിഭ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിൽ കിൻഡർ ഗാർട്ടൻ കുട്ടികളുടെ ഗ്രാജുവേഷൻ സെറിമണി നടന്നു. കിൻഡർ ഗാർട്ടൻ പഠനം പൂർത്തിയാക്കിയ 170 കുട്ടികൾ പങ്കെടുത്തു. സ്കൂൾ മാനേജർ പ്രൊഫസർ ഡോക്ടർ പി പത്മകുമാർ അധ്യക്ഷത വഹിച്ചു. യു പ്രതിഭ എംഎൽഎ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് എസ്എൻ സെൻട്രൽ സ്കൂളിൽ നിൽക്കുമ്പം ഞാൻ ആലോചിച്ച് പോവുകയാണ്, നമ്മുടെ കാലം എത്ര മാറി എന്നല്ലേ, നമ്മുടെ ചുറ്റുപാടുകൾ എത്ര മാറിയെന്ന്. ഇന്നേക്ക് 100 വർഷം മുമ്പ് ശ്രീനാരായണ ഗുരുദേവനെ കാണാൻ മഹാത്മാഗാന്ധി കേരളത്തിലെ ശിവഗിരിയിൽ വന്നു എന്നൊക്കെ പറയുമ്പം ഞാൻ അതിശയിച്ചു പോകാം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, പടിപടി പടിയായിട്ടുള്ള മലയാളിയുടെ ഒരു വളർച്ച. ഇന്ന് മലയാളി ഇല്ലാത്ത സ്ഥലമില്ല. എല്ലാവരും പറയും, എല്ലാ രോഗങ്ങളും ആദ്യം കേരളത്തിൽ വരുന്നു. എന്താണെന്നറിയോ? എല്ലായിടത്തു നിന്നുമുള്ള ആൾക്കാർ കേരളത്തിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അവിടെ നിന്ന് അവർ വരുമ്പോൾ ചെറിയൊരു അസുഖം ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവർക്ക് നമ്മുടെ നാട്ടിലേക്ക് അവർക്കത് കൊണ്ടുവരാൻ കഴിയും.
സ്കൂൾ പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ എസ്.ബി. ശ്രീജയ സ്വാഗതം ആശംസിച്ചു. സെക്രട്ടറി പള്ളിയമ്പിൽ ശ്രീകുമാർ, ട്രഷറർ പ്രൊഫസർ ടി.എം. സുകുമാരബാബു, പിടിഎ പ്രസിഡന്റ് നാരായണദാസ്, മാനേജ്മെന്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, വൈസ് പ്രിൻസിപ്പൽമാർ, രക്ഷിതാക്കൾ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Kayamkulam.